നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala psc അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള P S C ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ Psc പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കല എന്ന ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലെല്ലാം കടന്നു പോയത്. ഇന്ന് നമുക്കതിന്റെ ലാസ്റ്റ് ഭാഗത്തിലേക്ക് കടക്കാം. ആവഞ്ചി എന്ന പേരിലും അറിയപ്പെടുന്ന വാദ്യം ഇടക്ക. ആവഞ്ചി എന്ന പേരിലും അറിയപ്പെടുന്ന വാദ്യമാണ് ഇടക്ക. വടക്കൻ പാട്ടുകൾ പാടുന്നതിനൊപ്പം ഉപയോഗിച്ചിരുന്ന വാദ്യോപകരണം ഉടുക്ക്. വടക്കൻ പാട്ടുകൾ പാടുന്നതിനൊപ്പം ഉപയോഗിച്ചിരുന്ന വാദ്യോപകരണം ഉടുക്ക്. കർണാടക സംഗീതത്തിലെ അത്യപൂർവ രാഗങ്ങൾ. കർണാടക സംഗീതത്തിലെ അത്യപൂർവ രാഗങ്ങൾ കാഴ്ചവെക്കുന്ന കലാരൂപമേത്? യക്ഷഗാനം. യക്ഷഗാനം. തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണമേത്? ഏഴുപറ. തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണമേത്? ഏഴുപറ. തോൽപ്പാവക്കൂത്തിൽ അവതരിപ്പിക്കുന്ന കഥാസന്ദർഭം രാമന്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെയുള്ളത്. തോൽപ്പാവക്കൂത്തിൽ അവതരിപ്പിക്കുന്ന കഥാസന്ദർഭമാണ് രാമന്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെയുള്ളത്. മുഖ്യ പാവക്കൂത്തുകാരൻ അറിയപ്പെടുന്ന പേര് പുലവർ. മുഖ്യ പാവക്കൂത്തുകാരൻ അറിയപ്പെടുന്ന പേര് പുലവർ. പാനക്കളിക്ക് അകമ്പടിയായി ഉപയോഗിക്കുന്ന വാദ്യോപകരണം പറ. പാനക്കളിക്ക് അകമ്പടിയായി ഉപയോഗിക്കുന്ന വാദ്യോപകരണം പറ. കണ്യാർകളിയുടെ മറ്റു പേരുകൾ ദേശത്തുകളി, മലമക്കളി. കണ്യാർകളിയുടെ മറ്റു പേരുകൾ ദേശത്തുകളി, മലമക്കളി. കണ്യാർകളി എത്ര ദിവസം നീണ്ടു നിൽക്കും? നാല്. കണ്യാർകളി നാല് ദിവസം നീണ്ടു നിൽക്കും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഉണ്ണി എന്നറിയപ്പെടുന്ന ചെറു സംഘങ്ങൾ അവതരിപ്പിക്കുന്ന കലാരൂപം തീയാട്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഉണ്ണി എന്നറിയപ്പെടുന്ന ചെറു സംഘങ്ങൾ അവതരിപ്പിക്കുന്ന കലാരൂപമാണ് തീയാട്ട്. രോഗങ്ങൾ മാറുന്നതിനായി ഗദ്ദിക എന്ന കലാരൂപം അവതരിപ്പിക്കുന്ന മാസം മിഥുനം. രോഗങ്ങൾ മാറുന്നതിനായി ഗദ്ദിക എന്ന കലാരൂപം അവതരിപ്പിക്കുന്ന മാസം മിഥുനം. കവിത്തങ്ങൾ എന്നറിയപ്പെടുന്ന പാട്ട് ഉപയോഗിക്കുന്ന കലാരൂപം അർജുന നൃത്തം. കവിത്തങ്ങൾ എന്നറിയപ്പെടുന്ന പാട്ട് ഉപയോഗിക്കുന്ന കലാരൂപം അർജുന നൃത്തം. കൂത്തിനെ നങ്ങ്യാർ കൊട്ടുന്ന വാദ്യം കുഴിത്താളം. കൂത്തിനെ നങ്ങ്യാർ കൊട്ടുന്ന വാദ്യമാണ് കുഴിത്താളം. കൂത്തിനെ ലഘൂകരിച്ച ക്ഷേത്രകല ഏത്? പാടകം. കൂത്തിനെ ലഘൂകരിച്ച ക്ഷേത്രകലയാണ് പാടകം. ഗദ്ദികയിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണം തുടി. ഗദ്ദികയിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണമാണ് തുടി.
സംസ്കൃതത്തിൽ ഡമരു എന്നറിയപ്പെടുന്ന വാദ്യം ഉടുക്ക്. സംസ്കൃതത്തിൽ ഡമരു എന്നറിയപ്പെടുന്ന വാദ്യം ഉടുക്ക്. ബയലാട്ടം എന്നറിയപ്പെടുന്ന കലാരൂപം യക്ഷഗാനം. ബയലാട്ടം എന്നറിയപ്പെടുന്ന കലാരൂപമാണ് യക്ഷഗാനം. അമ്പലപ്പറമ്പിലോ കൊയ്ത്തുകഴിഞ്ഞ പാടത്തോ തയ്യാറാക്കിയ പന്തലിൽ അരങ്ങേറുന്ന കലാരൂപം പൊറാട്ടുനാടകം. അമ്പലപ്പറമ്പിലോ കൊയ്ത്തുകഴിഞ്ഞ പാടത്തോ തയ്യാറാക്കിയ പന്തലിൽ അരങ്ങേറുന്ന കലാരൂപമാണ് പൊറാട്ടുനാടകം. സർപ്പപ്പാട്ടിന്റെ മറ്റൊരു പേര് പുള്ളുവൻ പാട്ട്. സർപ്പപ്പാട്ടിന്റെ മറ്റൊരു പേര് പുള്ളുവൻ പാട്ട്. തടിയിൽ നിർമ്മിച്ച മുഖംമൂടി അണിഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന കേരളത്തിലെ പ്രാചീന കലാരൂപം കുമ്മാട്ടിക്കളി. തടിയിൽ നിർമ്മിച്ച മുഖംമൂടി അണിഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന കേരളത്തിലെ പ്രാചീന കലാരൂപമാണ് കുമ്മാട്ടിക്കളി. ദെപ്പ് റാത്തീബ്, ദെപ്പ് കവാത്ത് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കലാരൂപം ദെപ്പുമുട്ട്. ദെപ്പ് റാത്തീബ്, ദെപ്പ് കവാത്ത് എന്നീ പേരുകളിലും അറിയപ്പെടുന്ന കലാരൂപമാണ് ദെപ്പുമുട്ട്. തിരുവനന്തപുരം ശ്രീ അവിട്ട തിരുനാൾ ആശുപത്രിക്ക് മുന്നിലെ അമ്മയും കുഞ്ഞും പ്രതിമ നിർമ്മിച്ച ശില്പി ആര്യനാട് രാജേന്ദ്രൻ. തിരുവനന്തപുരം ശ്രീ അവിട്ടം തിരുനാൾ ആശുപത്രിക്ക് മുന്നിലെ അമ്മയും കുഞ്ഞും പ്രതിമ നിർമ്മിച്ച ശില്പിയാണ് ആര്യനാട് രാജേന്ദ്രൻ. ഏറ്റവും വലിയ പക്ഷി പ്രതിമ സ്ഥാപിച്ച ജഡായു നേച്ചർ പാർക്ക് എവിടെയാണ്? ചടയമംഗലം. ഏറ്റവും വലിയ പക്ഷി പ്രതിമ ഏറ്റവും വലിയ പക്ഷി പ്രതിമ സ്ഥാപിച്ച Jatayu nature park Jatayu nature park എവിടെയാണ്? കൊല്ലം ജില്ലയിലെ ചടയമംഗലത്ത്. കണ്ണൂരിലെ പയ്യാമ്പലം കടപ്പുറത്തെ അമ്മയും കുഞ്ഞും പ്രതിമയുടെ സൃഷ്ടാവ് കാനായി കുഞ്ഞിരാമൻ. കണ്ണൂരിലെ പയ്യാമ്പലം കടപ്പുറത്തെ അമ്മയും കുഞ്ഞും പ്രതിമയുടെ സൃഷ്ടാവ് കാനായി കുഞ്ഞിരാമൻ. കാനായി കുഞ്ഞിരാമന്റെ വീണപ്പൂവ്, ദുരവസ്ഥ എന്നീ ശില്പങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തിൽ. കാനായി കുഞ്ഞിരാമന്റെ വീണപ്പൂവ്, ദുരവസ്ഥ എന്നീ ശില്പങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്താണ്. സുരേന്ദ്രകൃഷ്ണൻ നിർമ്മിച്ച നാറാണത്ത് ഭ്രാന്തന്റെ ശില്പം ഏത് മലയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്? രായിരനെല്ലൂർ മല. സുരേന്ദ്രകൃഷ്ണൻ നിർമ്മിച്ച നാറാണത്ത് ഭ്രാന്തന്റെ ശില്പം രായിരനെല്ലൂർ മലയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കൊല്ലത്ത് അമ്മയും കുഞ്ഞും പ്രതിമ നിർമ്മിച്ചത് എം വി ദേവൻ. കൊല്ലത്ത് അമ്മയും കുഞ്ഞും പ്രതിമ നിർമ്മിച്ചത് എം വി ദേവൻ. മലമ്പുഴയിലെ പ്രശസ്തമായ യക്ഷി ശില്പം തയ്യാറാക്കിയത് കാനായി കുഞ്ഞിരാമൻ. മലമ്പുഴയിലെ പ്രശസ്തമായ യക്ഷി ശില്പം തയ്യാറാക്കിയത് കാനായി കുഞ്ഞിരാമൻ.
മുക്കോല പെരുമാൾ എന്ന ശില്പം ആരുടേതാണ്? കാനായി കുഞ്ഞിരാമൻ. മുക്കോല പെരുമാൾ എന്ന ശില്പം ആരുടേതാണ്? കാനായി കുഞ്ഞിരാമൻ. കാനായി കുഞ്ഞിരാമന്റെ തമിഴത്തി പെണ്ണ് എന്ന ശില്പം സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? ചോളമണ്ഡലം കലാഗ്രാമം. കാനായി കുഞ്ഞിരാമന്റെ തമിഴത്തി പെണ്ണ് എന്ന ശില്പം സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? ചോളമണ്ഡലം കലാഗ്രാമം. തിരുവനന്തപുരത്ത് ശംഖുമുഖത്തെ മത്സ്യകന്യകയുടെ ശില്പം തയ്യാറാക്കിയത് കാനായി കുഞ്ഞിരാമൻ. തിരുവനന്തപുരത്ത് ശംഖുമുഖത്തെ മത്സ്യകന്യകയുടെ ശില്പം തയ്യാറാക്കിയത് കാനായി കുഞ്ഞിരാമൻ. ബ്രിട്ടീഷ് സാമ്രാജ്യ സർക്കാരിന്റെ കൈസർ ഇ ഹിന്ദ് ബഹുമതി നേടിയ ആദ്യ കേരളീയ ചിത്രകാരൻ രാജാ രവിവർമ്മ. ബ്രിട്ടീഷ് സാമ്രാജ്യ സർക്കാരിന്റെ കൈസർ ഇ ഹിന്ദ് ബഹുമതി നേടിയ ആദ്യ കേരളീയ ചിത്രകാരനാണ് രാജാ രവിവർമ്മ. കലാ സാംസ്കാരിക രംഗത്തെ ശ്രദ്ധേയമായ മികവിന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരത്തിന് ആരുടെ പേരാണ് നൽകിയിരിക്കുന്നത്? രാജാ രവിവർമ്മ. കലാ സാംസ്കാരിക രംഗത്തെ ശ്രദ്ധേയമായ മികവിന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരത്തിന് രാജാ രവിവർമ്മയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിലെ ചുമർ ചിത്രങ്ങളുടെ ആദ്യ മാതൃകകൾ കാണാവുന്ന തിരുനന്തിക്കര ഗുഹാക്ഷേത്രം ഏത് ജില്ലയിലാണ്? കന്യാകുമാരി. കേരളത്തിലെ ചുമർ ചിത്രങ്ങളുടെ ആദ്യ മാതൃകകൾ കാണാവുന്ന തിരുനന്തിക്കര ഗുഹാക്ഷേത്രം തിരുനന്തിക്കര ഗുഹാക്ഷേത്രം കന്യാകുമാരിയിലാണ്. രാജാ രവിവർമ്മ അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. രാജാ രവിവർമ്മ അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. There comes പപ്പ എന്ന പ്രശസ്തമായ പെയിന്റിംഗ് ആരുടേതാണ്? രാജാ രവിവർമ്മ. There comes പപ്പ എന്ന പ്രശസ്തമായ പെയിന്റിംഗ് രാജാ രവിവർമ്മയുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കഴ്സൺ ഏത് ചിത്രകാരനാണ് കൈസർ ഇ ഹിന്ദ് സ്വർണ്ണ മെഡൽ സമ്മാനിച്ചത്? രാജാ രവിവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കഴ്സൺ രാജാ രവിവർമ്മയ്ക്കാണ് കൈസർ ഇ ഹിന്ദ് സ്വർണ്ണ മെഡൽ സമ്മാനിച്ചത്. ഇന്ദ്രജിത്തിന്റെ വിജയം, കൃഷികന്യക എന്നീ ചിത്രങ്ങൾ വരച്ചത് രാജാ രവിവർമ്മ. ഇന്ദ്രജിത്തിന്റെ വിജയം, കൃഷികന്യക എന്നീ ചിത്രങ്ങൾ വരച്ചതാരെ? രാജാ രവിവർമ്മ. രാജാ രവിവർമ്മയുടെ പൂർത്തീകരിക്കാത്ത ചിത്രം കാദംബരി. രാജാ രവിവർമ്മയുടെ പൂർത്തീകരിക്കാത്ത ചിത്രമാണ് കാദംബരി. മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചുമർ ചിത്രം. മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായർ ചുമർ ചിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പഞ്ചവർണ്ണ ശൈലിയിൽ ഉപയോഗിക്കുന്ന നിറങ്ങൾ ചുവപ്പ്, മഞ്ഞ, പച്ച, കറുപ്പ്, വെള്ള. പഞ്ചവർണ്ണ ശൈലിയിൽ ഉപയോഗിക്കുന്ന നിറങ്ങളാണ് ചുവപ്പ്, മഞ്ഞ, പച്ച, കറുപ്പ്, വെള്ള. മുല്ലപ്പൂ ചൂടിയ നായർ വനിത എന്ന പെയിന്റിംഗ് വരച്ചത് രാജാ രവിവർമ്മ. മുല്ലപ്പൂ ചൂടിയ നായർ വനിത എന്ന പെയിന്റിംഗ് വരച്ചതാരെ? രാജാ രവിവർമ്മ. രാജാക്കന്മാരിൽ ചിത്രകാരൻ, ചിത്രകാരന്മാരിൽ രാജാവ് എന്നറിയപ്പെട്ടതാരെ? രാജാ രവിവർമ്മ. രാജാക്കന്മാരിൽ ചിത്രകാരൻ, ചിത്രകാരന്മാരിൽ രാജാവ് എന്നറിയപ്പെട്ടത് രാജാ രവിവർമ്മ.
ശകുന്തളയുടെ പ്രേമവീക്ഷണം എന്ന പെയിന്റിംഗ് വരച്ചത് രാജാ രവിവർമ്മ. ശകുന്തളയുടെ പ്രേമവീക്ഷണം എന്ന പെയിന്റിംഗ് വരച്ചതാര്? രാജാ രവിവർമ്മ. ജടായുവധം എന്ന ചിത്രം വരച്ചത് രാജാ രവിവർമ്മ. ജടായുവധം എന്ന ചിത്രം വരച്ചതാര്? രാജാ രവിവർമ്മ. ഏത് ദ്രാവിഡ കലയുമായിട്ടാണ് ചുമർ ചിത്രത്തിന് ബന്ധമുള്ളത്? കളമെഴുത്ത്. കളമെഴുത്ത് എന്ന ദ്രാവിഡ കലയുമായിട്ടാണ് ചുമർ ചിത്രത്തിന് ബന്ധമുള്ളത്. കേരളത്തിലെ പരമ്പരാഗത ചുമർ ചിത്രങ്ങളുടെ ശൈലിയാണ് പഞ്ചവർണ്ണ ശൈലി. കേരളത്തിലെ പരമ്പരാഗത ചുമർ ചിത്രങ്ങളുടെ ശൈലി ഏതാണ്? പഞ്ചവർണ്ണ ശൈലി. തമിഴ് മഹിളയുടെ സംഗീതാലാപം എന്ന ചിത്രം വരച്ചത് രാജാ രവിവർമ്മ. തമിഴ് മഹിളയുടെ സംഗീതാലാപം എന്ന ചിത്രം വരച്ചത് രാജാ രവിവർമ്മ. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ആർട്ട് ഗാലറി ചിത്രകൂടം. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ആർട്ട് ഗാലറി ചിത്രകൂടം. മോഹിനിയും രുക്മാംഗദനും എന്ന പെയിന്റിംഗ് വരച്ചത് രാജാ രവിവർമ്മ. പട്ടം പറപ്പിക്കുന്ന പെൺകുട്ടി, നിലാവ്, ധ്യാനം, നീലനദി എന്നീ ചിത്രങ്ങൾ വരച്ചത് ടി കെ പത്മിനി. പട്ടം പറപ്പിക്കുന്ന പെൺകുട്ടി, നിലാവ്, ധ്യാനം, നീലനദി എന്നീ ചിത്രങ്ങൾ വരച്ചത് ടി കെ പത്മിനി. ശ്രീകൃഷ്ണ ജനനം എന്ന പ്രശസ്തമായ ചിത്രം വരച്ചത് രാജാ രവിവർമ്മ. ശ്രീകൃഷ്ണ ജനനം എന്ന പ്രശസ്തമായ ചിത്രം വരച്ചത് രാജാ രവിവർമ്മ. മലബാർ മനോഹരി ആര് വരച്ച ചിത്രമാണ്? രാജാ രവിവർമ്മ. മലബാർ മനോഹരി രാജാ രവിവർമ്മ രചിച്ച വരച്ച ചിത്രമാണ്. രാജാ രവിവർമ്മയെ പാശ്ചാത്യ ചിത്രകല അഭ്യസിപ്പിച്ച ബ്രിട്ടീഷ് ചിത്രകാരൻ തിയോഡർ ജെൻസൺ. രാജാ രവിവർമ്മയെ പാശ്ചാത്യ ചിത്രകല അഭ്യസിപ്പിച്ച ബ്രിട്ടീഷ് ചിത്രകാരൻ തിയോഡർ ജെൻസൺ. ഹംസവും ദമയന്തിയും എന്ന ചിത്രം ആരുടേതാണ്? രാജാ രവിവർമ്മ. ഹംസവും ദമയന്തിയും എന്ന ചിത്രം രാജാ രവിവർമ്മയുടേതാണ്. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ പേര് വാസുദേവൻ നമ്പൂതിരി. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ പേര് വാസുദേവൻ നമ്പൂതിരി. കേരളത്തിലെ അമൃത ഷെർഗിൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ചിത്രകാരി ടി കെ പത്മിനി. കേരളത്തിലെ അമൃത ഷെർഗിൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ചിത്രകാരി ടി കെ പത്മിനി. ചോഴമണ്ഡലത്തിന്റെ മാതൃകയിൽ മാഹിയിൽ കേരള കലാഗ്രാമം സ്ഥാപിച്ചത് എം വി ദേവൻ. ചോഴമണ്ഡലത്തിന്റെ മാതൃകയിൽ മാഹിയിൽ കേരള കലാഗ്രാമം സ്ഥാപിച്ചത് M V Devan. C N Karunakaran ഏത് കലയുമായി ബന്ധപ്പെട്ടാണ് പ്രസിദ്ധി നേടിയത്? ചിത്രകല. സി എൻ കരുണാകരൻ ചിത്രകലയുമായി ബന്ധപ്പെട്ടാണ് പ്രസിദ്ധി നേടിയത്.
കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ആർട്ട് ഗാലറി സ്ഥാപിച്ചതാര്? C N Karunakaran. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ആർട്ട് ഗാലറി സ്ഥാപിച്ചത് സി എൻ കരുണാകരൻ. ആരുടെ പ്രശസ്തമായ ചിത്രമാണ് ആൾക്കൂട്ടത്തിലെ ക്രിസ്തു? K C S Panicker. K C S പണിക്കരുടെ പ്രശസ്തമായ ചിത്രമാണ് ആൾക്കൂട്ടത്തിലെ ക്രിസ്തു. കെ സി എസ് പണിക്കരുടെ പൂർണ്ണനാമം Kovalazhi Cheerambathur Sankaran Panicker. K C S പണിക്കരുടെ പൂർണ്ണനാമം കോവലഴി ചീരമ്പത്തൂർ ശങ്കരൻ പണിക്കർ. മലബാർ കർഷകൻ എന്ന ചിത്രം വരച്ചതാര്? K C S Panicker. Malabar കർഷകൻ എന്ന ചിത്രം വരച്ചത് കെ സി എസ് പണിക്കർ. ചോളമണ്ഡലം എന്ന ചിത്രകലാ കേന്ദ്രത്തിന്റെ സ്ഥാപകൻ കെ സി എസ് പണിക്കർ. ചോളമണ്ഡലം എന്ന ചിത്രകലാ കേന്ദ്രത്തിന്റെ സ്ഥാപകൻ കെ സി എസ് പണിക്കർ. വാക്കുകളും പ്രതീകങ്ങളും എന്ന ചിത്രപരമ്പര ആരുടേതാണ്? K C S Panicker. വാക്കുകളും പ്രതീകങ്ങളും എന്ന ചിത്രപരമ്പര കെ സി എസ് പണിക്കരുടേതാണ്. ഏത് പ്രസിദ്ധീകരണത്തിലാണ് മിസ്സിസ് നായർ എന്ന കാർട്ടൂൺ യേശുദാസൻ വരച്ചിരുന്നത്? വനിത. വനിതാ പ്രസിദ്ധീകരണത്തിലാണ് മിസ്സിസ് നായർ എന്ന കാർട്ടൂൺ യേശുദാസൻ വരച്ചിരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കളിമൺ ശില്പമായ മരപ്രഭു ശില്പം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഗുരുവായൂർ. പി വി രാമചന്ദ്രനാണ് രൂപകൽപ്പന ചെയ്തത്. ലോകത്തിലെ ഏറ്റവും വലിയ കളിമൺ ശില്പമായ മരപ്രഭു ശില്പം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഗുരുവായൂർ. പി വി രാമചന്ദ്രനാണ് രൂപകൽപ്പന ചെയ്തത്. ട്രൈബൽ വിച്ചസ് എന്ന പ്രശസ്ത ചിത്രം വരച്ചത് C N Karunakaran. Tribal witches എന്ന പ്രശസ്ത ചിത്രം വരച്ചതാരെ? C N Karunakaran. Ponnamma superintendent, Juba ചേട്ടൻ, കിട്ടുമാൻ എന്നീ കാർട്ടൂൺ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചത് യേസു യേശുദാസൻ. പൊന്നമ്മ സൂപ്രണ്ട്, ജുബ ചേട്ടൻ, കിട്ടുമാൻ എന്നീ കാർട്ടൂൺ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചതാരെ? യേശുദാസൻ. ഇത്തിരി നേരം പോക്ക് ഇത്തിരി ദർശനം എന്ന കാർട്ടൂൺ സമാഹാരം ആരുടേതാണ്? O V Vijayan. ഇത്തിരി നേരം പോക്ക് ഇത്തിരി ദർശനം എന്ന കാർട്ടൂൺ സമാഹാരം ഒ വി വിജയന്റേതാണ്. ഏത് ആഴ്ചപ്പതിപ്പിലാണ് പ്രശസ്തമായ ബോബനും മോളിയും എന്ന കാർട്ടൂൺ സ്ട്രിപ്പ് നാലു പതിറ്റാണ്ടോളം പ്രസിദ്ധീകരിച്ചത്? മലയാള മനോരമ. മലയാള മനോരമയിലാണ് പ്രശസ്തമായ ബോബനും മോളിയും എന്ന കാർട്ടൂൺ സ്ട്രിപ്പ് നാലു പതിറ്റാണ്ടോളം പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ സ്ഥാപിതമായ Shankar Memorial National Cartoon Museum and Art Gallery എവിടെയാണ്? കൃഷ്ണപുരം. രണ്ടായിരത്തി പതിനാലിൽ സ്ഥാപിതമായ Shankar Memorial National Cartoon Museum and Art Gallery കായംകുളത്തെ കൃഷ്ണപുരത്താണ്. അടുത്തത് നമുക്ക് എക്സ്ട്രാ പോയിന്റ്സ് ആയി ജില്ലകളും കലാരൂപങ്ങളെയും കുറിച്ച് നോക്കാം. ഏത് ജില്ലയിലാണ് ഗദ്ദിക പ്രചാരത്തിലുള്ളത്? വയനാട്. വയനാട് ജില്ലയിലാണ് ഗദ്ദിക പ്രചാരത്തിലുള്ളത്. ആലമാല നാടകം പ്രചാരത്തിലുള്ള ജില്ല പാലക്കാട്. ആലമാല നാടകം പ്രചാരത്തിലുള്ള ജില്ല പാലക്കാട്.
ചിമ്മാനക്കളി പ്രചാരത്തിലുള്ള ജില്ലകൾ കണ്ണൂര്, കാസർഗോഡ്. ചിമ്മാനക്കളി പ്രചാരത്തിലുള്ള ജില്ലകൾ കണ്ണൂര്, കാസർഗോഡ്. അയ്യപ്പൻ തീയാട്ട് പ്രചാരത്തിലുള്ള ജില്ലകൾ തൃശ്ശൂര്, പാലക്കാട്. അയ്യപ്പൻ തീയാട്ട് പ്രചാരത്തിലുള്ള ജില്ലകൾ തൃശ്ശൂര്, പാലക്കാട്. തിറ പ്രചാരത്തിലുള്ള ജില്ലകൾ കോഴിക്കോട്, കണ്ണൂര്. തിറ പ്രചാരത്തിലുള്ള ജില്ലകൾ കോഴിക്കോട്, കണ്ണൂര്. പാണക്കളി പ്രചാരത്തിലുള്ള ജില്ലകൾ പാലക്കാട്, മലപ്പുറം. പാണക്കളി പ്രചാരത്തിലുള്ള ജില്ലകൾ പാലക്കാട്, മലപ്പുറം. പൊറാട്ടു നാടകം പ്രചാരത്തിലുള്ള ജില്ല പാലക്കാട്. പൊറാട്ടു നാടകം പ്രചാരത്തിലുള്ള ജില്ല പാലക്കാട്. നമ്മുടെ ഈ ഒരു ക്ലാസ്സോട് കൂടി നമ്മുടെ ഈ പുസ്തകത്തിലെ കേരളം കല എന്ന ടോപ്പിക് പൂർണ്ണമാവുകയാണ്. ഒരുപാട് ചോദ്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.